ഒരു കാനന യാത്രയിൽ നമ്മുടെ മുന്നിൽ വളരെ പെട്ടെന്നാണ് ഒരു കാട്ടുപോത്ത് വന്നുപെട്ടത്. കാട്ടുപോത്ത് കുറേ നേരം നമ്മുടെ വാഹനത്തിൻ്റെ മുൻവശത്ത് നമ്മളെ നോക്കി നിൽക്കുകയുണ്ടായി. നല്ലൊരു കാഴ്ചയായിരുന്നു. അതിഭീമാകാരമായ ഒരു കാട്ടുപോത്ത്. ഏകദേശം നമുക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റത്തില്ല. ഒരു കുട്ടിയാനയുടെ അത്ര തന്നെ ഉണ്ട്. ശരിക്ക് കാട്ടുപോത്തെന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചത്. അത്രയ്ക്ക് അതിഭീകരമായവൻ. പക്ഷെ അവൻ ശാന്തനായിട്ടാണ് അവൻ നിന്നത്. നമ്മുടെ വലിയ ശല്യമില്ലാതെ അവൻ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. റോഡ് സൈഡിൽ തന്നെ നിൽക്കുകയായിരുന്നു. നല്ല രസകരമായ സൈസാണ്. ഇപ്പം നിങ്ങൾക്ക് സൈസ് നല്ലവണ്ണം കാണാം, അത്ര വലുതാണിത്. ക്യാമറയിലാണ്, പക്ഷേ നിങ്ങൾക്ക് വലുതായിട്ട് തന്നെ ഇത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു കൂട്ടം കാട്ടുപോത്തുകൾ കുറച്ചും കൂടെ മുൻപിലോട്ട് പോയപ്പോൾ അവിടെ നിൽക്കുന്നത് കണ്ട് അവർ മേഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഒരു ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ വാഹനത്തിൻ്റെ ലൈറ്റ് കണ്ടിട്ട് അത് പെട്ടെന്ന് തന്നെ വഴി മാറി നിൽക്കുകയും കുറച്ച് പേരങ്ങ് പുറകോട്ട് പോവുകയും ഇതിൽ നേതാവായിരിക്കും നമ്മുടെ മുന്നിൽ നിന്നത്. അവന് വലിയ പേടിയായിട്ടൊന്നും തോന്നുന്നില്ല. അവൻ.